Praise the Lord. ഈ ഓഡിയോയിൽ കൂടി എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ചില ആത്മീയ ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തു നിങ്ങൾക്ക് ആരാണ്? ചിലർക്ക് യേശു തങ്ങളുടെ രോഗത്തെ സൗഖ്യമാക്കുന്ന ഒരു ഡോക്ടറാണ്. വേറെ ചിലർക്ക് അവരുടെ കടഭാരം മാറ്റിക്കൊടുക്കുന്ന ധനികനായ ഒരു മനുഷ്യനാണ്. മറ്റു ചിലർക്ക് അവരുടെ എല്ലാ ഭൗതികമായ കാര്യങ്ങളും നിറവേറ്റിക്കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നാൽ തിരുവെഴുത്തുകൾ നാം പഠിക്കുമ്പോൾ മത്തായി സുവിശേഷം പതിനാറാം അധ്യായം പതിമൂന്നാം വാക്യം മുതൽ വായിക്കുമ്പോൾ യേശു ഈ ചോദ്യം തന്റെ ശിഷ്യന്മാരോട് ചോദിക്കുന്നത് കാണുവാൻ കഴിയുന്നു. അവിടെ പല മറുപടികൾ വന്നെങ്കിലും അപ്പോസ്തലനായ പത്രോസ് പറഞ്ഞ മറുപടി ഇതാണ്: നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തു. കുറച്ചുകൂടി തെളിയിച്ചു പറഞ്ഞാൽ നീ സാക്ഷാൽ ദൈവമാകുന്നു എന്നാണ് പത്രോസ് പറഞ്ഞത്. പ്രിയമുള്ളവരെ, ഈ ഒരു വെളിപ്പാട് പ്രാപിപ്പാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടുള്ളവർക്ക് ജീവിതത്തിൽ ഏത് സാഹചര്യത്തിൽ കൂടി കടന്നു പോയാലും അവർ ദൈവത്തെ ചോദ്യം ചെയ്യില്ല. അതുകൊണ്ടാണ് നമുക്ക് മുമ്പുണ്ടായിരുന്ന പിതാക്കന്മാർ അവരുടെ കഷ്ടതയിലും സന്തോഷിച്ചത്, ക്രിസ്തുവിന്റെ നാമം ഹേതുവായി നിന്ദ സഹിച്ചത്, അവർക്ക് മുമ്പിൽ വെച്ചിരുന്ന ഓട്ടം അവർ സ്ഥിരതയോടെ ഓടിയത്. ദാനിയേലിന്റെ പുസ്തകത്തിൽ മൂന്ന് എബ്രായ ബാലന്മാരെ നാം കാണുന്നുണ്ട്. അവർക്ക് ദൈവത്തെക്കുറിച്ചുള്ള ആഴമായ വെളിപ്പാട് കിട്ടിയതുകൊണ്ടാണ് തൊട്ടുമുന്നിൽ മരണം കണ്ടിട്ടും ജീവനുള്ള ദൈവത്തെ അവർ തള്ളിപ്പറയാതിരുന്നത്. അന്നത്തെ സംഭവം ഇന്നത്തെ ദൈവമക്കളുടെ മുമ്പിലാണ് നടക്കുന്നതെങ്കിൽ കുറച്ച് സമയത്തേക്കെങ്കിലും നമ്മൾ ദൈവത്തെ തള്ളിപ്പറയും. അതിന് ചില ന്യായീകരണങ്ങളും നാം നിരത്തിവെക്കും. എന്നാൽ ഒരു സത്യം നാം മനസ്സിലാക്കണം, നമ്മുടെ ദൈവം അനുവദിക്കാതെ നമ്മുടെ ഒരു രോമത്തിൽ പോലും തൊടുവാൻ ആർക്കും കഴിയില്ല. ഇനി ഒരു പക്ഷേ ദൈവം അതനുവദിച്ചിട്ട് നാം ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടാലും നമ്മുടെ കർത്താവിന്റെ വരവിങ്കൽ നാം ഉയർത്തെഴുന്നേൽക്കും. പിന്നീട് ഒരിക്കലും മരണമില്ലാത്ത നിത്യതയിൽ പ്രവേശിക്കും. ഒരു ഇസ്ലാമിക പശ്ചാത്തലത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട ഞാൻ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ഇന്നേക്ക് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആചരിച്ചു വന്ന വിശ്വാസ പ്രമാണങ്ങൾക്ക് എന്നെ എൻ്റെ പാപത്തിൽ നിന്നും വിടുവിക്കുവാൻ കഴിയില്ലെന്നും മരണശേഷം എൻ്റെ ആത്മാവ് എവിടേക്ക് പോകുമെന്നുള്ള ഒരു ഉറപ്പ് കിട്ടാത്തതും കൊണ്ടാണ്. ഏതെങ്കിലും ഒരു അത്ഭുതം കണ്ടതുകൊണ്ടോ ആരെങ്കിലും നിർബന്ധിച്ചതുകൊണ്ടോ യേശുവിനെ അനുഗമിച്ചതല്ല, മറിച്ച് ഈ പ്രപഞ്ചത്തെയും അതിലുള്ള സർവത്തെയും സൃഷ്ടിച്ചത് യഹോവയായ ദൈവമാണെന്നും മനുഷ്യനെ അവന്റെ പാപപ്രവൃത്തികളിൽ നിന്ന് വിടുവിക്കുവാൻ യേശുക്രിസ്തുവിന് മാത്രമേ കഴിയുകയുള്ളൂ എന്നും ആ ദൈവത്തിൽ കൂടി മാത്രമേ നിത്യതയിൽ പ്രവേശിക്കുവാൻ സാധ്യമാകുകയുള്ളൂ എന്നും പൂർണ്ണമായ ഉറപ്പ് ലഭിച്ചതുകൊണ്ടാണ്.
എന്തുകൊണ്ടാണ് രക്ഷ ക്രിസ്തുവിലാണെന്ന് പറയുന്നത്? ബുദ്ധമതത്തിലെയും ഇസ്ലാം മതത്തിലെയും ജൈനമതത്തിലെയും അനുയായികൾക്ക് ബുദ്ധനോടും മുഹമ്മദിനോടും മഹാവീരനോടും വ്യക്തിപരമായ ബന്ധമൊന്നുമില്ല. അവരുടെ ഉപദേശത്തോടുള്ള ബന്ധം മാത്രമേ ഉള്ളൂ. എന്നാൽ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് സ്വർഗത്തിൽ ഇന്നും ജീവിക്കുന്ന ക്രിസ്തുവിനോട് സജീവ ബന്ധമുണ്ടാകുന്നു. ലോകമതങ്ങളെല്ലാം മനുഷ്യൻ ദൈവത്തെ അന്വേഷിച്ചതിന്റെ ഫലങ്ങളാണ്. ദൈവത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ചതിന്റെ പ്രതിഫലമാണ്. എന്നാൽ ക്രിസ്തുവും തന്നിലെ രക്ഷയും ദൈവത്തിൽ നിന്നുള്ള ദാനമാണ്. മാനവജാതിയുടെ പാപപ്രശ്നത്തിനുള്ള ദൈവത്തിന്റെ ഉത്തരമാണ് ക്രിസ്തു. ക്രിസ്തു ജനിച്ചതുപോലെ ആരും ജനിച്ചിട്ടില്ല, ജീവിച്ചതുപോലെ ആരും ജീവിച്ചിട്ടില്ല, താൻ മരിച്ചതുപോലെ ആരും മരിക്കുകയോ ഉയർത്തെഴുന്നേൽക്കുകയോ ചെയ്തിട്ടില്ല. ലോകഗുരുക്കന്മാരിലും മതസ്ഥാപകന്മാരിലും വേറെ ആർക്കെങ്കിലും ഈ വക കാര്യങ്ങൾ അവകാശപ്പെടുവാൻ കഴിയുമോ? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും ആകുന്നു, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല എന്ന് പ്രഖ്യാപിച്ച ക്രിസ്തുവിലാണ് മനുഷ്യന്റെ രക്ഷ. ദൈവത്തിന്റെ പേര് പറഞ്ഞ് മനുഷ്യർ പരസ്പരം കൊല്ലുകയും കൊല നടത്തുകയും ചെയ്യുമ്പോൾ അന്യമതസ്ഥരെ കൊന്നാൽ മോക്ഷം പ്രാപിക്കുമെന്നും വരെ ചിന്തിക്കുകയും ചെയ്യുന്ന ഈ കാലത്ത് എല്ലാവരും യേശുവിന്റെ മാർഗം പഠിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നു. ക്രിസ്തു സ്ഥാപിച്ച മാർഗത്തിൽ ചാവേറുകളില്ല. യേശുവിന്റെ പേരിൽ തീവ്രവാദമില്ല. യേശുവിന്റെ അണികൾക്ക് ആയുധങ്ങളില്ല. പകരത്തിന് പകരവും പ്രതികാരവും ഇല്ല. അടിക്കുന്നവർക്ക് മുതുകും രോമം പറിക്കുന്നവർക്ക് മുഖവും കാണിച്ചു കൊടുത്ത് യേശു അതിന് മാതൃകയായി. ക്രൂശുമരണത്താൽ മനുഷ്യവർഗത്തിന്റെ പാപപരിഹാരം വരുത്തിയ യേശു മൂന്നാം ദിവസം മരണത്തിൽ നിന്നും ഉയർത്തെഴുന്നേറ്റുകൊണ്ട് താൻ ദൈവമാണെന്നും തന്നിൽ വിശ്വസിക്കുന്നവരെ പാപത്തിന്റെ ശിക്ഷയിൽ നിന്നും രക്ഷിക്കുവാനും മരണത്തിൽ നിന്ന് ഉയർപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കുവാനും താൻ യോഗ്യനാണെന്ന് തെളിയിച്ചു. ഇതിൽ നിന്നെല്ലാം മനുഷ്യൻ മനസ്സിലാക്കുവാൻ കഴിയുന്ന ഒരു സത്യമുണ്ട്. അതാണ്, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം മാത്രം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശു നിങ്ങൾക്ക് ആരാണ്? ചിന്തിക്കൂ. ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനും ആകുന്നു എന്ന് അരുളി ചെയ്ത കർത്താവായ യേശുക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു. ഈ നല്ല ദൈവത്തിന്റെ മക്കളായി ജീവിക്കുവാൻ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. ആമേൻ.